അങ്ങനെയാണെങ്കിൽ ഭൂമിയിലെ 980 കോടി മനുഷ്യർ, ഭൂമിയിലെ 980 കോടി മനുഷ്യർ ഒറ്റ മനസ്സോടെ, അതൊക്കെ പോട്ടെ, ഇനി നമ്മൾ ഇത്രയും പേരെങ്കിലും ഒറ്റ മനസ്സോടെ, ഇനി അല്പസ്വല്പ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ ഇത്രയും പേര്, അഥവാ ഭൂമിയിലെ മുഴുവൻ മനുഷ്യർ, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും പേരെങ്കിലും മനസ്സ് തുറന്ന് ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വവും സന്തോഷവും കൂടുമോ ഇല്ലയോ? ഇങ്ങനെ പറഞ്ഞാൽ സമ്മതിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. കരമുയർത്തി ഒരുമിച്ച് പറ. ഇന്ന് പറഞ്ഞത് ഇരിക്കട്ടെ, ഇനി എങ്ങും പോയി പറയരുത്, കൂടില്ല. നിങ്ങളെ അങ്ങനെ തെറ്റിക്കാനാണ് അച്ഛൻ്റെയും പ്രശാന്ത് അച്ഛൻ്റെയും ഉദാഹരണം ഞാൻ പറഞ്ഞത്. ഈ മനോഹരമായ ദിവസം ആരാധനയുടെ കെമിസ്ട്രി, ആരാധനയുടെ ആധ്യാത്മിക രസതന്ത്രം അറിഞ്ഞിട്ട് ആരാധിക്കണം. 980 കോടി മനുഷ്യര് കുമ്പസാരിച്ചൊരുങ്ങി ഒരു കലർപ്പുമില്ലാതെ ഒറ്റ മനസ്സോടെ ആരാധിച്ചാലും സ്വർഗത്തിൻ്റെ വിശുദ്ധരെ, ദൈവത്തിൻ്റെ മഹിമയോ ദൈവത്തിൻ്റെ ആനന്ദമോ ഒരു കടുകിട കൂട്ടാൻ നമ്മുടെ ആരാധനയ്ക്ക് പറ്റില്ല. നിങ്ങൾ ശ്രദ്ധിക്കാഞ്ഞതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി രണ്ട് ഉദാഹരണം പറഞ്ഞപ്പോൾ മൂന്നാമത് നിങ്ങളെല്ലാവരോടെ കൂടി പറഞ്ഞു, ദൈവത്തിൻ്റെ മഹിമയിൽ നമ്മുടെ ആരാധന ഒന്നും കൂട്ടിച്ചേർക്കുന്നില്ല. ദൈവത്തിൻ്റെ ആനന്ദം ഈ ഭൂമിയിലെ 980 കോടി മനുഷ്യര് അവിടുത്തെ സ്തുതിച്ചില്ലെങ്കിലും അവിടുന്ന് പരമ നന്മയാണ്, സമ്പൂർണ്ണ ആനന്ദമാണ്, പൂർണ്ണ മഹിമയാണ്. നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മുടെ സ്തുതി കേട്ടിട്ട് ഹല്ലേലൂയ, നിനക്ക് മഹത്വം ഈശോയെ, നീ വലിയവൻ, പിതാവേ നീ വലിയവൻ, പരിശുദ്ധാത്മാവേ നിന്റെ ശക്തി വലുതാണ് കർത്താവേ എന്ന് പറയുമ്പം അതാരാ? പേരെന്നാ? പേരെന്നാ? ആ പേരെന്നാ? ആ പേര് സെബാസ്റ്റ്യൻ. പേരെന്നാ? ലൈല. ആ ലൈലേ, സെബാസ്റ്റ്യ, നിങ്ങളുടെ ആരാധന സൂപ്പറായിരുന്നു കേട്ടോ, എന്നാ പിടിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് ദൈവം രണ്ട് ദാനം ഇട്ട് തരിക. നമ്മുടെ തലയ്ക്കകത്ത് ഇങ്ങനെ ആരാധനയുടെ ഒരു ഹ്യൂമൻ ഫോം ഇരിപ്പുണ്ട്. ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട ഈ ധ്യാന കേന്ദ്രത്തിൻ്റെ നടുമുറ്റത്ത് മൺകുടം ഉടച്ചു കളയുന്നത് പോലെ ഈ ആരാധന സങ്കല്പം. പീറ്ററെ, പീറ്റർ ഇങ്ങോട്ട് നോക്കിയേ, പീറ്ററെ, ഇന്നത്തെ ആരാധന നല്ലതായിരുന്നു കേട്ടോ. പുത്രൻ പറഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവ് ഞാൻ ഇച്ചിരി ദാനം തരുന്നു, പിടിച്ചോ, നിന്റെ മോൻ അയർലൻഡിൽ പോട്ടെ. പും. ഇങ്ങനെ ആരാധനയ്ക്കൊരു ഹ്യൂമൻ കൺസെപ്റ്റ് നമ്മുടെ തലയിലുണ്ട്. നമ്മുടെ ആരുടെയും തെറ്റല്ല. നിങ്ങൾ ശ്രദ്ധയോടെ രണ്ട് കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിക്കുമോ? ഹാലേലൂയ.
എൻ്റെ വിശുദ്ധരെ, നിങ്ങളുടെ തലയ്ക്കകത്തല്ല, നിങ്ങൾ വലിയവരും ചെറിയവരും ഉള്ളിൽ എഴുതി വെക്കണം. നമ്മൾ ആരാധിക്കുന്നത് കൊണ്ട്, നമ്മൾ സ്തുതിക്കുന്നത് കൊണ്ട് നമ്മുടെ ദൈവത്തിൽ ഒരു മഹിമയും കൂട്ടിച്ചേർക്കാൻ നമുക്ക് പറ്റില്ല. സത്യം പറഞ്ഞത് കൊച്ചു കാര്യമാണ്. അങ്ങനെ ഓരോരുത്തരും സ്തുതിക്കുന്നതനുസരിച്ച് ദൈവത്തിൻ്റെ മഹിമ കൂടിക്കൂടി വരികയും ആനന്ദം കൂടിക്കൂടി വരികയുമാണെങ്കിൽ അതിനു മുമ്പ് ദൈവം ആനന്ദം കുറഞ്ഞവനാകില്ലേ? അപ്പൊ ദൈവം ദൈവമാകത്തില്ലല്ലോ. അപ്പൊ നമ്മൾ ആദ്യം അറിയണം, നമ്മുടെ ആരാധന ദൈവത്തിലൊന്നും കൂട്ടിച്ചേർക്കുന്നില്ല. വലതുകരം ഉയർത്തി പറയുമോ ഹല്ലേലൂയ?
ഹല്ലേലൂയ.
സ്വരം അങ്ങനെ പറഞ്ഞ പോരല്ലോ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ആരാധന ഒരു കൊണിശം പോലും സന്തോഷമോ മഹിമയോ നമ്മുടെ അപ്പനിലും പുത്രനിലും റൂഹായിലും കൂട്ടിച്ചേർക്കുന്നില്ല. സ്വരമുയർത്തി കരമുയർത്തി പറ ഹല്ലേലൂയ. ഇനി ഞാനൊരു കുഞ്ഞുദാഹരണം പറയാം. ഇന്നത്തെ തൃത്വൈക ആരാധന കഴിഞ്ഞ് ഈശോയെ ആരാധിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഒരു സാധു, ഒരു മനുഷ്യൻ, എന്നോളം പ്രായമുള്ളൊരു മനുഷ്യൻ, അച്ഛാ ഒന്ന് നിന്നേ. പറയാ, ഇത് അച്ഛനുള്ള ഒരു കൊച്ചു പൊതി. പറയാ, എന്നാ ഇത്? ഒരു ഷർട്ട്. ഞാൻ തുറന്നു നോക്കി, എനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു കളറ്, അച്ഛനുള്ള ഷർട്ടാ. ഞാൻ പറഞ്ഞു, എനിക്കോ? Thank you അച്ഛാ, ഇത് അച്ഛൻ ഇട്ട് കാണണം എനിക്ക്. ഞാൻ ഉടനെ നമ്മുടെ പ്രശാന്ത് അച്ഛനോട് ചോദിച്ചിട്ട് അച്ഛൻ്റെ മുറി ചെന്നിട്ട് ലവ മാറി ഷർട്ടിട്ടു. നല്ല ഇഷ്ടപ്പെടുന്നൊരു കളറ്. ഞാൻ ഇറങ്ങി വന്ന് ഈ മനുഷ്യനെ നോക്കി. ചേട്ടൻ്റെ പേര്? പാപ്പച്ചൻ. എന്തെടുക്കുന്നു? തീരത്താ ജോലി. മക്കള് 4, പഠിക്കുന്നത് കഷ്ടപ്പാടാ. ചേട്ടൻ്റെ ഷർട്ട് പിഞ്ചിയും പറഞ്ഞു ഇരിക്കുന്നല്ലോ. ഓ സാരമില്ലച്ചാ, ഞാൻ കടലിലെ പണിക്ക് പോകുന്നതല്ലേ, ഞായറാഴ്ച പള്ളിയിൽ പോകാനോ? ആ ഞായറാഴ്ച പള്ളിയിൽ പോകാൻ 4 വർഷം മുമ്പ് ഒരു ഷർട്ട് എടുത്തിട്ടുണ്ടച്ചാ. അത് ഞായറാഴ്ച ഞായറാഴ്ച അലക്കി തേച്ചിട്ട് നല്ലൊരു വെള്ള ഷർട്ട് എനിക്കുണ്ട്, അത് മതി. ആ അതിൻ്റെ അറ്റം മൂലമൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്, സാരമില്ല, ഞാൻ ഞായറാഴ്ച അതിട്ടുകൊണ്ട് പോകും, ബാക്കി എനിക്കെന്തിനാ അച്ഛാ ഷർട്ട്? ഭാര്യ രോഗിയാണ്, ലോൺ ഒരുപാടുണ്ടച്ചോ, കടവാ. പക്ഷേ അച്ഛൻ്റെ പാട്ട് എനിക്കിഷ്ടമാണ്, അച്ഛന് ഞാൻ തരാൻ വേണ്ടി വെച്ചതായി സമ്മാനം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ട്, ഞാൻ പാപ്പച്ചൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് പറയും, പാപ്പച്ചാ ഒരുപാട് സന്തോഷം, ഈ ഒരു ഷർട്ട്, ഈ കളറുള്ള ഷർട്ട് എനിക്ക് 10ാം ക്ലാസ് തൊട്ട് ഇഷ്ടമാണ്. പാപ്പച്ചൻ എങ്ങനെ അറിഞ്ഞെൻ്റെ എനിക്കിഷ്ടമുള്ള ഈ കനകാംബര കളർ, ഭയങ്കര ഇഷ്ടമുള്ള കളറ്, അതെങ്ങനെ കൊണ്ട് തന്നു? എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.